Hi friends, welcome to SajuS TastelanD. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് വളരെ സിമ്പിളായിട്ട് വളരെ ടേസ്റ്റി ആയിട്ട് നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടുന്ന രീതിയിൽ നമുക്ക് കട്ട തൈര് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ല റെസിപ്പിയാണ്. അപ്പോൾ ഉറയൊന്നും ഒഴിക്കാതെയാണ് നമ്മൾ ഈ ഒരു കട്ട തൈര് തയ്യാറാക്കിയെടുക്കുന്നത്. വളരെ ടേസ്റ്റി ആയിട്ട് നമുക്ക് കിട്ടുന്നതാണ്. അപ്പോൾ ഒരു മൂന്ന് രീതിയിലായിട്ടാണ് ഞാനിത് കാണിക്കുന്നത്. അപ്പോൾ അതാ അതിന് വേണ്ടിയിട്ട് ഞാൻ രണ്ട് കവറ് പാലാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്കിത് സാധാരണ ഫ്രഷ് ആയിട്ടുള്ള പാലിൽ വേണമെന്നുണ്ടെങ്കിലും ചെയ്തെടുക്കാൻ പറ്റും. അതുപോലെ തന്നെ ഇതേപോലെ പാക്കറ്റ് കവറ് പാലിൽ നമുക്ക് ചെയ്തെടുക്കാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ നല്ല എന്താ പാല് നോക്കിയിട്ട് തന്നെ നമ്മൾ ഇത് തയ്യാറാക്കിയെടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. അപ്പോൾ നല്ല കട്ടിയുള്ള പാലിൽ നമ്മൾ തയ്യാറാക്കിയെടുക്കുമ്പോഴാണ് നമുക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള രീതിയിൽ നമുക്ക് കിട്ടുള്ളൂ. അപ്പോൾ രണ്ട് കവറ് പാലിൽ വെച്ചിട്ടാണ്. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ ഒരു മൂന്ന് രീതിയിലാണ് ഞാൻ കാണിക്കാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ ഞാനിവിടെ രണ്ട് കവറ് പാല് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് രണ്ട് കവർ പാലും കൂടി നമുക്ക് ഒരു പാത്രത്തിലേക്ക് ഇതേപോലെ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമുക്ക് എത്രത്തോളം വേണം അതിനനുസരിച്ച് വേണം നമ്മൾ പാലിൻ്റെ അളവൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ രണ്ട് കവർ പാലും ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ സ്റ്റൗവിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ ആദ്യം നമുക്കൊരു ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒന്ന് തിളപ്പിച്ചെടുക്കാം. തിളപ്പിച്ചെടുക്കുക എന്ന് പറയുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, ഒരുപാട് തിളച്ച് പതഞ്ഞ് പൊങ്ങി വര വരരുത്. അങ്ങനെ വരാനായിട്ട് അനുവദി അനുവദിക്കരുത്. നമ്മളിത് തുടരെ തുടരെ ഇളക്കിക്കൊണ്ടിരിക്കണം. അപ്പോൾ കുറച്ച് സമയം ഇരിക്കുമ്പോൾ അത് നന്നായിട്ടൊന്ന് തിളച്ച് പത വന്ന് തുടങ്ങും. ആ ഒരു സമയം വരെയാണ് നമ്മളിത് നല്ല ഹൈ ഫ്ലെയിമിലിട്ടിട്ട് ചെയ്യാൻ പാടുള്ളൂ. അപ്പോൾ നമ്മൾ എന്താ ഫ്രഷായിട്ട് വാങ്ങുന്ന വീടുകളിൽ നിന്നൊക്കെ വാങ്ങുന്ന പാലൊക്കെയാണെന്നുണ്ടെങ്കിൽ അതിൽ നമ്മൾക്കിത് തയ്യാറാക്കി എടുക്കുമ്പോഴും ചിലപ്പോൾ വെള്ളത്തിൻ്റെ അളവൊക്കെ ഉണ്ടായിരിക്കും കേട്ടോ. അപ്പോൾ ആ ഒരു വെള്ളത്തിൻ്റെ അളവൊക്കെ നമ്മളതിൽ നിന്ന് കംപ്ലീറ്റ് ആയിട്ട് മാറ്റിയെടുക്കണം. അപ്പോൾ അതത് നല്ല പോലെ പതഞ്ഞ് നല്ല ഒരു ഇതിൽ തിളച്ച് ഇങ്ങനെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി തിളച്ച് പൊങ്ങി പതഞ്ഞിങ്ങനെ പാത്രം മുഴുവനായിട്ട് വരരുത്. അതിന് മുമ്പേ തന്നെ നമ്മൾ എന്താ സ്റ്റവ് ഒന്ന് ഫ്ലെയിം ഒന്ന് കുറച്ച് വെക്കണം കേട്ടോ. അതിനുശേഷം നമ്മളൊരു ലോ മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം നമ്മളിത് ഇതേപോലെ നന്നായിട്ട് ഇളക്കി ഒന്ന് കുറുക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മളിത് തയ്യാറാക്കാൻ വേണ്ടിയിട്ടൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് നേരം നമ്മളിത് ഏകദേശം ആ ഒരു സമയം വരെ നമ്മളിത് ഇതേപോലെ സ്റ്റൗവിൽ വെച്ചിട്ട് നന്നായിട്ട് ഇളക്കിക്കൊണ്ടിരിക്കണം. അപ്പോൾ നമ്മൾ പാല് സ്റ്റൗവിൽ വെച്ചതിന് ശേഷം നമ്മൾ വേറെ എങ്ങോട്ടും പോകാനൊന്നും പാടില്ല. അതുപോലെ തന്നെ ഇളക്കാതിരിക്കാനും പാടില്ല കേട്ടോ. അപ്പോൾ അത് തുടരെ തുടരെ ഇളക്കണം. അതുപോലെ തന്നെ അടുക്കി പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോൾ അത് കുറച്ചൊന്ന് കുറുകി വരുമ്പോൾ ചിലപ്പോൾ അടുക്കി പിടിക്കാനുള്ള ചാൻസൊക്കെ ഉണ്ട്. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നമ്മളിത് നല്ലപോലെ ഇളക്കിക്കൊണ്ടിരിക്കണം. പിന്നെ മാത്രമല്ല ഇത് തിളച്ച് പോവാതിരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കണം. അതേപോലെ തന്നെ നമ്മൾ ഇളക്കാതിരിക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൽ പാ പാട കെട്ടാനുള്ള ചാൻസൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ തുടരെ ഇളക്കണം എന്ന് പറയുന്നത്. അപ്പോൾ അതാ നല്ല പോലെ കുറുകി നല്ലൊരു രീതിയിൽ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് കാണുമ്പോൾ തന്നെ അറിയാം സ്പൂണിലൊക്കെ പറ്റി പിടിച്ചിട്ടുണ്ട്. അതേപോലെ പാത്രത്തിലൊക്കെ ചെറുതായിട്ട് ഒന്ന് പറ്റി പിടിച്ചിരിക്കുന്ന രീതിയിലാണ് ഉള്ളത്. അപ്പോൾ ഇതേപോലെ ആകുമ്പോൾ നമ്മൾ സ്റ്റവ് ഓഫ് ചെയ്യുക. അതിനുശേഷം നമ്മളത് സ്റ്റവിൽ നിന്ന് വാങ്ങിയിട്ട് വീണ്ടും ഇതേപോലെ ഇളക്കി കൊടുക്കണം. അല്ലെങ്കിൽ അത് പാട കെട്ടാനുള്ള ചാൻസ് ഉണ്ട്. ഇങ്ങനെ വെറുതെ ഇരിക്കുമ്പോൾ അത് പാട കെട്ടിയിട്ട് വരും. അപ്പോൾ ആ ഒരു രീതിയിലാവുമ്പോൾ നമുക്കത് തൈര് തയ്യാറാക്കി എടുക്കുമ്പോൾ ചിലപ്പോൾ അത്ര പെർഫെക്റ്റായിട്ട് കിട്ടില്ല. അപ്പോൾ അത് ചെറുതായിട്ടൊന്ന് തണുക്കണം. അപ്പോൾ അതൊന്ന് തണുത്ത് വരട്ടെ. അപ്പോൾ ആ ഒരു നേരം കൊണ്ട് നമുക്ക് കുറച്ച് വെള്ളം ചൂടാക്കി എടുക്കണം. അപ്പോൾ അതേപോലെ ബബിൾസൊക്കെ വരുന്നത് വരെ ഒന്ന് ചൂടാക്കിയെടുക്കുക. എന്നിട്ടത് മാറ്റി വയ്ക്കുക. ഇനിയിപ്പോൾ ഞാൻ മൂന്ന് രീതിയിൽ കാണിക്കുന്നതുകൊണ്ട് ഇതേപോലെ മൂന്ന് ബൗളുകളിലായിട്ടാണ് ഞാൻ ഈ ഒരു പാല് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഇതിൽ എന്താ നല്ല ചൂടില്ല, എന്നാൽ നമുക്ക് ജസ്റ്റ് ഒന്ന് തൊട്ട് നോക്കുമ്പോൾ ചെറിയൊരു ചൂട് നമുക്ക് തോന്നും. ആ ഒരു രീതിയിലാണ് ഉള്ളത്. ഇനി നമുക്ക് ആവശ്യമായിട്ടുള്ളത് പച്ചമുളകാണ് കേട്ടോ. നല്ല ഫ്രഷ് ആയിട്ടുള്ള പച്ചമുളക് തന്നെ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ അത് തന്നെ എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. മാത്രമല്ല അതിൻ്റെ ഞെട്ടൊന്നും കളയാൻ പാടില്ല. അതൊക്കെ ഉള്ള പോലെ ഇതേപോലെ നല്ല ഫ്രഷ് ആയിട്ടുള്ളത് തന്നെ എടുക്കുക കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഒരു മൂന്നാലെണ്ണം എടുക്കുന്നുണ്ട്. അത് വളരെ ചെറുതായതുകൊണ്ടാണ് ഞാനൊരു മൂന്നാലെണ്ണം എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ദാ ഇനി നമുക്ക് വേണ്ടത് വറ്റൽമുളകാണ്. അപ്പോൾ അത് വറ്റൽമുളകൊക്കെ എടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം. അതിൽ പൊടികളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ ഒരു നനഞ്ഞ തുണി കൊണ്ട് തുടയ്ക്കുകയോ അതല്ലെങ്കിൽ നന്നായിട്ട് കഴുകി തുടയ്ക്കുകയോ ഒക്കെ ചെയ്തതിന് ശേഷം വേണം നമ്മളിത് എടുക്കാൻ വേണ്ടിയിട്ട്. അതിൻ്റെ ഞെട്ടും നമ്മൾ എടുക്കണം. എന്നിട്ട് ഇതേപോലെ വെക്കാം. ഇനി നമുക്ക് ആവശ്യമായിട്ടുള്ള മൂന്നാമത്തെ രീതിയിലേക്ക് കുറച്ച് വിനാഗിരിയാണ്. അപ്പോൾ ഞാനൊരു സ്പൂണോളം വിനാഗിരി ഞാനിതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇത് ജസ്റ്റ് ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കട്ടോ. ഇത് നന്നായിട്ട് അങ്ങോട്ട് മിക്സ് ആക്കേണ്ട കാര്യമൊന്നുമില്ല. ഇതേപോലെ പതുക്കെ പതുക്കെ ഒന്ന് മിക്സാക്കിയിട്ട് എടുക്കുക. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് മൂടി വെക്കണം. ഇതിലേക്ക് നമ്മൾ എയറൊന്നും തട്ടാത്ത രീതിക്ക് നല്ല പോലെ നല്ല ടൈറ്റായിട്ട് നമുക്ക് മൂടി വെക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ഒരു ക്ലിങ് ഫോയിലാണ് ഞാൻ എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിന് പറ്റിയിട്ടുള്ള ടൈറ്റായിട്ടുള്ള അടപ്പ് ഇല്ലാത്തത് കൊണ്ടാണ് ഞാൻ ഈ ഒരു രീതിയിൽ ചെയ്യണത്. അപ്പോൾ നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു പാത്രത്തിൽ വെക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ ഇതേപോലെ നല്ല ടൈറ്റായിട്ടിരിക്കുന്ന പാത്രമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ആ ഒരു പാത്രത്തിൽ തയ്യാറാക്കിയിട്ട് വെച്ചാലും മതിയാവും. പൊട്ടും തന്നെ ഇങ്ങനെ ഇത് പുറത്തേക്കൊന്നും കാണാത്ത രീതിയിൽ ആ ഒരു രീതിയിൽ തന്നെ വെക്കുക. അപ്പോൾ അത് അതേപോലെ തന്നെ വെച്ചിട്ടുണ്ട്. അപ്പോൾ മൂന്ന് പാത്രവും ഞാൻ നല്ല പോലെ തന്നെ മൂടി വെച്ചിട്ടുണ്ട്. ഇനി എന്താ നമുക്കിത് എങ്ങനെയാണ് നമ്മളത് പെട്ടെന്ന് തയ്യാറാക്കി എടുക്കുന്നതെന്ന് കാണാം. അതിന് വേണ്ടിയിട്ട് നമ്മൾ നേരത്തെ ചൂടാക്കി വെച്ചിരിക്കുന്ന ആ ഒരു വെള്ളം ഞാനൊരു കുക്കറിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ഒരു പാത്രം അതിലേക്ക് ഇതേപോലെ ഇറക്കി വെക്കുക. തൈരിൻ്റെ ഒരു പാത്രം നമുക്ക് അതിലേക്ക് ഇറക്കി വെക്കുക. എന്നിട്ടൊരു മൂടി കൂടി ഞാൻ വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അടുത്ത പാത്രം കൂടി വെക്കാൻ എളുപ്പമാവാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ വെച്ചിരിക്കുന്നത്. എന്നിട്ട് ഇതേപോലെ ഒന്ന് മൂടി വെക്കുക. എന്നിട്ട് നമുക്ക് അടപ്പ് വെച്ചിട്ട് ഇത് കുക്കറിൻ്റെ മൂടി വെച്ചിട്ട് നന്നായിട്ട് അടച്ചിട്ട് വിസിലൊക്കെ വെയിറ്റൊക്കെ ഇട്ട് കൊടുക്കുക കേട്ടോ. ഇനി നമുക്കിത് ഇതേപോലെ അങ്ങോട്ട് അനക്കാതെ അങ്ങോട്ട് മാറ്റി വെക്കാം. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് നേരമൊക്കെ ഇരിക്കുമ്പോൾ ചിലപ്പോൾ ആ വെള്ളം ഒന്ന് തണുക്കാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. അങ്ങനെ തണുക്കുകയാണെന്നുണ്ടെങ്കിൽ വീണ്ടും നമ്മൾ കുറച്ച് ചൂടുവെള്ളം അതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. ഇനി ഞാനിവിടെ റൈസ് കുക്കറിലാണ് ഇത് തൈര് ശരിയാക്കി എടുക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ചോറൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു ചോറിൻ്റെ ചൂട് ഉണ്ട്. അതുകൊണ്ട് തന്നെ അതിൻ്റെ മുകളിലാണ് ഞാൻ നമ്മൾ വെച്ചിരിക്കുന്ന ആ പാല് വെച്ചിരിക്കുന്നത്. ഇനി ഇതേപോലെ മൂടി വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു ചൂട് തട്ടിയിട്ട് നമ്മുടെ ആ ഒരു പാല് നല്ല രീതിയിൽ തൈരായിട്ട് വരാനായിട്ട് തുടങ്ങും കേട്ടോ. അപ്പോൾ ഞാനൊരു രണ്ട് പ്രാവശ്യം വെള്ളം മാറ്റിയിട്ടുണ്ടായിരുന്നു. ചൂടുവെള്ളം വീണ്ടും ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോഴേക്കും തന്നെ കുറച്ച് സമയം ഇരുന്നപ്പോഴേക്കും തന്നെ നല്ല ഫ്രഷായിട്ട് നല്ലൊരു സൂപ്പറായിട്ട് നമുക്കത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ല കട്ട തൈരായിട്ട് തന്നെ നമുക്കത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ചൂടുള്ള കാലാവസ്ഥയൊക്കെ ആണെന്നുണ്ടെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ തയ്യാറായി കിട്ടുന്നതായിരിക്കും. അല്ലെങ്കിൽ ഇതേപോലെ വെള്ളം ഒന്ന് മാറ്റിയിട്ട് നമുക്ക് വീണ്ടും ഒരു ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കിയിട്ട് കിട്ടുന്നതായിരിക്കും. അപ്പോൾ അത് നോക്കുമ്പോൾ തന്നെ അറിയാം നിങ്ങൾക്ക് വളരെ വളരെ പെർഫെക്റ്റ് ആയിട്ടുള്ള രീതിയിൽ, വളരെ കട്ടയായിട്ടുള്ള രീതിയിൽ, നല്ല ക്രീമി ആയിട്ടുള്ള രീതിയിലുള്ള തൈരാണ് നമുക്ക് റെഡിയാക്കി എടുക്കാനായിട്ടുള്ള സാധിച്ചിട്ടുള്ളത്. സാധാരണ നമ്മൾ ഉറയൊക്കെ ഒഴിച്ചിട്ട് തയ്യാറാക്കുമ്പോൾ ചിലപ്പോൾ നമ്മൾ എന്താ ഒരു ദിവസമൊക്കെ കഴിഞ്ഞിട്ടായിരിക്കും നല്ല രീതിയിൽ നമുക്ക് പെർഫെക്റ്റായിട്ട് കട്ടയായിട്ടൊക്കെ കിട്ടുന്നുണ്ടാവുക. അപ്പോൾ ഇതേപോലെ കുറച്ച് ചൂടുവെള്ളത്തിലേക്ക് ഒഴിച്ച് ഇങ്ങനെ ഇറക്കി വെക്കുകയോ കുക്കറിലൊക്കെ വെക്കുകയൊക്കെ ആണെന്നുണ്ടെങ്കിൽ വളരെ പെർഫെക്റ്റായിട്ട് നമുക്ക് ഉറയൊഴിച്ചിട്ടാണ് എന്നുണ്ടെങ്കിലും ഇപ്പോൾ ഈ ഒരു രീതിയിലാണെന്നുണ്ടെങ്കിലും നല്ല പെർഫെക്റ്റായിട്ട് തന്നെ നമുക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ അതാ ഈ ഒരു രീതിയിൽ നമ്മൾ ഉറയൊന്നും ഒഴിക്കാതെ തയ്യാറാക്കിയത് കാരണം തന്നെ ഈ ഒരു രീതിയിൽ തയ്യാറാക്കുമ്പോൾ നമുക്ക് സാധാരണ തയ്യാറാക്കുന്ന അത്രയും തന്നെ ആ ഒരു പുളിയുടെ ആ ഒരു ടേസ്റ്റ് നമുക്ക് ഇതിൽ ഇല്ല കേട്ടോ. അപ്പോൾ കുറച്ചുകൂടി പുളി ടേസ്റ്റൊക്കെ ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ നമ്മൾ കുറച്ച് സമയം കൂടിയൊക്കെ വെക്കേണ്ടതായിട്ട് വരും. അപ്പോൾ അതാ ഇത് ഞാനിതൊന്ന് വേറൊരു പാത്രത്തിലേക്ക് സെർവ് ചെയ്ത് കാണിക്കാം. കണ്ടില്ലേ, വളരെ ടേസ്റ്റി ആയിട്ട് നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ വളരെ പെട്ടെന്നൊക്കെ നമുക്ക് തൈരൊക്കെ ഒന്ന് കഴിക്കണം എന്നൊക്കെ തോന്നുകയാണെന്നുണ്ടെങ്കിൽ, പുറയൊന്നും ഇല്ലയെന്ന് ഒക്കെ വരികയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കിടിലൻ സൂത്രപ്പണികളാണ് ഇതെല്ലാം. അപ്പോൾ നമുക്ക് വീട്ടമ്മമാർക്കൊക്കെ പലപ്പോഴും ഉപകാരപ്പെടുന്നതാണ് ഈ ഒരു രീതികളൊക്കെ. അപ്പോൾ അതാ ഞാനിത് ഒരു പാത്രത്തിലേക്ക് നമ്മളിപ്പോൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന മൂന്ന് രീതിയിലുള്ള തൈരും ഞാൻ ഒരു പാത്രത്തിലേക്ക് തന്നെ ഇട്ട് വെക്കുകയാണ് കേട്ടോ. നമുക്ക് ആവശ്യത്തിന് നമുക്ക് എടുത്ത് ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിൽ നമുക്കിത് എടുത്ത് വെക്കാം. ഇപ്പോൾ ഇത് ഒരു ഗ്ലാസിൻ്റെ ബോട്ടിലൊക്കെ ആക്കി വെക്കുകയാണെന്നുണ്ടെങ്കിൽ അതും നല്ലതായിരിക്കും. അപ്പോൾ അതെല്ലാം കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ മിക്സ് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുണ്ടാവും ഇപ്പോഴും നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള രീതിയിലാണ് നമുക്ക് ഈ ഒരു തൈര് കിട്ടിയിരിക്കുന്നത്. ഇനി ഇത് നമ്മൾ ഫ്രിഡ്ജിൽ വെക്കാൻ പാടില്ല കേട്ടോ. ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞാൽ ഇതിൽ പുളി വരില്ല. അതുകൊണ്ട് തന്നെ നമ്മളിത് പുറത്ത് വെക്കുകയാണ് വേണ്ടത്. പുറത്ത് വെക്കുമ്പോൾ പുളിയുടെ ടേസ്റ്റ് കൂടുതലായിട്ട് ഉണ്ടായിക്കോളും. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കാനും മറക്കരുത്. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. തൊട്ടടുത്തുള്ള കുഞ്ഞു ബെല്ല് കൂടിയൊന്ന് എനേബിൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് അപ്പം തന്നെ നിങ്ങളുടെ ഫോണിലേക്ക് കിട്ടുന്നതായിരിക്കും. ഇനി പുതിയൊരു വീഡിയോയിൽ കാണാം. Okay, thank you, bye.